പരുമല പന്നായി പാലത്തിൽ നിന്നും പമ്പയാറ്റിലേക്ക് ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. കുരുട്ടിക്കാട് പനങ്ങാട്ട് രാധാകൃഷ്ണന്റെയും ഉഷയുടെ മകൾ ചിത്രാകൃഷ്ണന്റെ മൃതദേഹമാണ് വിയപുരം തടി ഡിപ്പോയുടെ സമീപത്ത് നിന്നും കണ്ടെത്തിയത്. പരുമല സ്വകാര്യ ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായ ചിത്ര കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പന്നായി പാലത്തിൽ നിന്നും പമ്പയാറ്റിലേക്ക് ചാടിയത്. കുടുംബ പ്രശ്നമാണ് കാരണമായി ബന്ധുക്കൾ പറയുന്നത്. ചെരുപ്പും മൊബൈൽ ഫോണും പാലത്തിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് മാന്നാർ പോലീസും പുളിക്കീഴ് പോലീസും പത്തനംതിട്ടയിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് ടീമും സ്കൂബ ടീമും രണ്ട് ദിവസമായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. പമ്പാ നദിയിലെ ഉയർന്ന ജലനിരപ്പും ശക്തമായ അടിയൊഴുക്കും തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലു മണിയോടെയാണ് എട്ട് കിലോമീറ്റർ അപ്പുറം നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ഭർത്താവ് രഞ്ജിത്ത് ആർ നായർ, മകൾ ഋതിക രഞ്ജിത്ത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.